മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu pain and palliative അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലോക പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. സാന്ത്വന പരിചരണ സന്ദേശവുമായി കാളികാവിൽ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ, ബഹുജനങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ സന്ദേശ റാലിയിൽ പങ്കെടുത്തു.
ഇല്ലാതെ കനിവിന്റെ, കാരുണ്യത്തിന്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ഈ സന്ദേശയാത്രയിൽ അണിചേരുക.
സന്ദേശയാത്രയുടെ സമാപനം കുറിച്ച് ജംഗ്ഷനിൽ നടന്ന പൊതുപരിപാടിയിൽ palliative secretary Bappu diamond, P Abu, P V Appunni Nair എന്നിവർ പ്രസംഗിച്ചു.
വർഷത്തില് ഈ കാളികാവില് കാളികാവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പാലിയേറ്റീവ് സന്ദേശം എത്തിക്കുന്നതിന് പ്രയത്നിക്കുകയും ജനുവരി ആദ്യം തൊട്ട് ഇന്ന് വരെയുള്ള പ്രചരണ പരിപാടിയുടെ ഒരു സമാപനം എന്ന നിലക്ക് ഇന്ന് ഈ കാളികാവ് ജംഗ്ഷനിൽ ഇവിടെ സമാപനം കുറിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കാളികാവ് പാലിയേറ്റീവ് കഴിഞ്ഞ പതിനാല് വർഷങ്ങൾ രോഗകാരണങ്ങളാൽ കിടപ്പിലായ, അതല്ലെങ്കിൽ രോഗം കൊണ്ട് കഷ്ടപ്പെട്ട കുടുംബങ്ങള് കുടുംബങ്ങളുടെ വേദനയിൽ പങ്കുവെച്ച് അവരോടൊപ്പം ചേർന്ന് അവരെ പരിചരിക്കുന്നതിനും അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത പതിനാല് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു.
സന്ദേശ റാലിയിൽ Anchachavadi government higher secondary S P C, crescent അടയ്ക്കാക്കുണ്ടിലെ J R C വിദ്യാർത്ഥികളും വിവിധ സംഘടനാ പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.